ഹലോ, ഗുഡ് മോർണിംഗ്, നമസ്കാരം, വണക്കം, പ്രഭാത വന്ദനം എല്ലാവർക്കും. ഏഹ്, ഈ ഒരു പ്രഭാതം ഓർമ്മയുണ്ടോ എന്നറിയില്ല, എന്നാൽ നമുക്ക് ഓർമ്മയുണ്ട്, ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്, പലർക്കും ഓർമ്മയുണ്ട്, പലരും ഓർക്കുന്നുണ്ടാവാൻ, പലരും മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രഭാതം കൂടിയാണ് ഈ പ്രഭാതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജൂണ് പന്ത്രണ്ട് പ്രഭാതം പൊട്ടി വീണുന്ന ആ ഒരു പ്രഭാതം, അതേ ദിവസമാണ് ഇപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത്. ഒരുപാട് ദുഃഖങ്ങളും ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കിയ ഒരു പ്രഭാതമായിരുന്നു ആ പന്ത്രണ്ട്. അപ്പം ഒരുപാട് കുടുംബങ്ങളുടെ അത്താണിയും ആശ്രയവും അങ്ങനെ ഒരുപാട്, അതങ്ങനെ നാൽപ്പത്തി ഒമ്പത് പേരുടെ കുടുംബങ്ങളുടെ പ്രയാസങ്ങൾ പ്രയാസത്തിലേക്ക് ആഴ്ത്തിവിട്ട ഒരു ദിനമാണ് ജൂൺ പന്ത്രണ്ടാം തീയതി ഈ പ്രഭാതം. ആ കൊടും ചൂടുള്ള മാസത്തിൽ പ്രഭാതത്തിൽ ഒരു തീനാളത്തിൽ നിന്നുണ്ടായ കരിമ്പുകയിൽ അമർന്നു പോയ ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് കുടുംബങ്ങളുടെ പ്രതീക്ഷ. മരണം എപ്പോഴും വേദനയാണ്. എന്നിരുന്നാലും ആ കുടുംബങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുമോ, സപ്പോർട്ട് ചെയ്തോ എന്നൊക്കെ പലരും ചോദിക്കുകയുണ്ടായിരുന്നു. അപ്പോൾ എന്നെ അറിയുന്നവരും അല്ലെങ്കിൽ എനിക്കറിയാവുന്നവരും നമ്മുടെ സുഹൃത്തുക്കളുടെ വീടൊക്കെ അവരൊക്കെ പലരും ചോദിക്കുകയുണ്ടായി, എന്തായി, ഏതൊക്കെയായി, എങ്ങനെയൊക്കെയാണ് സംഭവമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനോട് മുമ്പോടിയായിട്ട് തന്നെ നമ്മുടെ മാധ്യമങ്ങൾ വഴി ഇപ്പോൾ അറിഞ്ഞു കാണുമല്ലോ. അതായത് അബദ്ധമോ അറിയാതെയോ സംഭവിച്ച ദുരന്തത്തിൻ്റെ കുറ്റവാളികൾക്ക് കുവൈറ്റ് ഗവൺമെൻറ് ശിക്ഷ നടപ്പിലാക്കിയ ഉള്ള വിവരവും അറിഞ്ഞു കാണും. അതുപോലെ അറിയാത്തവർക്ക് വേണ്ടി നമ്മൾ പറയുന്നത് കേട്ടോ. അതുപോലെ അതുപോലെ കെ ജി എബ്രഹാം സാറ് പറഞ്ഞ വാക്ക്, കുടുംബങ്ങൾക്ക് താങ്ങാവും തണലാവും എന്ന് പറഞ്ഞ വാക്ക് അത് പൂർണ്ണമായി പ്രാബല്യത്തിലായി. മരണപ്പെട്ട നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പേരുടെയും കുടുംബത്തിന് ഇൻഷുറൻസ് തുക കൈമാറി. ഒന്നും മരണത്തിന് പകരമാവില്ല, അല്ലെ ജീവിതത്തിന് പകരമാവില്ല എന്ന് അറിയാം. എന്നിരുന്നാലും ഓരോ കുടുംബത്തിനും താങ്ങാവും, സപ്പോർട്ട് ചെയ്യും, കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ വാക്ക് കെ ജി എബ്രഹാം സാർ പാലിച്ചു എന്നതാണ് വ്യക്തമായി നമുക്ക് മനസ്സിലാകാൻ സാധിച്ചേക്കുന്നത്. അപ്പോൾ അതാണ് ഞാനിപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ അന്ന് ആ പ്രഭാതത്തിൽ അല്ലെങ്കിൽ ആ പന്ത്രണ്ടാം തീയതി പ്രഭാതത്തിൽ പുകഞ്ഞു പൊങ്ങി നിന്ന ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ പ്രഭാതത്തിൽ ഞാൻ നിൽക്കുന്നത്. അന്ന് ഇവിടെ ഇതുപോലല്ലായിരുന്നു എങ്കിലും ഇതേപടി ഇവിടെ മൊത്തത്തിൽ ആംബുലൻസും ഫയർഫോഴ്സും ജനങ്ങളെല്ലാം കൂടി ആകപ്പാട് വെപ്രാളത്തിൽ നിന്ന ഒരു ബിൽഡിങ്ങിന് മുന്നിലാണ് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്.
അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലുണ്ടല്ലോ, ഈ പ്രഭാതം അല്ലെങ്കിൽ ഈ പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഒരു വർഷം കഴിഞ്ഞു പോകുന്നത് എല്ലാ അല്ലെങ്കിൽ ഓരോ ഓരോ പ്രയാസങ്ങളുണ്ടാകുമ്പോഴും പെട്ടെന്ന് വർഷം നീങ്ങിപ്പോയി, കഴിഞ്ഞു പോയി, മാസം കഴിഞ്ഞു പോയി നമ്മൾ ചിന്തിക്കാറുണ്ട്. പക്ഷേ എങ്കിൽ ഈ വർഷം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആലോചിച്ച് ഞങ്ങൾ സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ പറയുന്നത് ഈ വർഷം പതുക്കെയാണ് പോയത്, പതുക്കെയാണ് പോയി, അല്ലെങ്കിൽ ഈ മാസം ഈ പന്ത്രണ്ടാം തീയതി എത്തിയത് പതുക്കെയാണ് എന്നാണ് ഞങ്ങൾക്ക് ഓരോരുത്തരും സംസാരിക്കലും ഉണ്ടായിട്ടുള്ളത്. അതേസമയം ആ നാൽപ്പത്തൊമ്പത് കുടുംബത്തിൻ്റെയും വേദന അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ ഓരോ ദിവസവും തള്ളിവിടുന്ന പ്രയാസം, അല്ലെങ്കിൽ മകൻ നഷ്ടപ്പെട്ട അമ്മ, കുടുംബം, അങ്ങനെ സഹോദരങ്ങൾ നഷ്ടപ്പെട്ടവർ, അതുപോലെ പല രീതിയിൽ ഒരു കുടുംബത്തിൻ്റെ ആ കുടുംബത്ത് താങ്ങായിരുന്നവരാണ് നഷ്ടപ്പെട്ടത്. അപ്പം വേദനകൾ വലുതാണ്. അതുപോലെ ഒരുമിച്ച് നടന്ന ഞങ്ങൾക്കും അതുപോലെ തന്നെ വേദനകളുണ്ട്, പ്രയാസമുണ്ട്. അപ്പോൾ ആ ദിനം എത്തി, ആ ദിനം വീണ്ടും ഓർമ്മ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല പ്രയാസം, പ്രയാസം, വേദനകളൊക്കെ ഉണ്ട്. ഞങ്ങളെ ഓരോരുത്തരെയും പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ നാൽപ്പത്തൊമ്പത് പേരും അല്ലെങ്കിൽ വ്യക്തിപരമായി അറിയാവുന്നവരും അല്ലാത്തതുമായ നാൽപ്പത്തൊമ്പത് പേരുടെയും മരണത്തിനാക്കിയ ഈ ദിനം ഓർമ്മ വരുമ്പം പ്രയാസങ്ങളുടെയും കണ്ണീരിൻ്റെയും ദിനം തന്നെയാണ്. ഇതിൽ മരണപ്പെട്ട എല്ലാ പ്രവാസി സുഹൃത്തുക്കൾക്കും വ്യക്തിപരമായി അറിയാവുന്നവർ എല്ലാവർക്കും പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു.